പാർലമെൻറ്റിൽ സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം ഒരു പ്രമേയം നൽകി. അദ്ദേഹത്തിൽ വിശ്വാസമില്ലെന്നും അവിശ്വാസ പ്രമേയം. പക്ഷേ കൊടുത്തതിൽ പോലും അക്ഷരത്തെറ്റും അതുപോലെ തന്നെ അതിൻ്റെ ചട്ടങ്ങളും പാലിക്കാതെ കൊടുത്തതുകൊണ്ട് തിരിച്ചു കൊടുത്തു. ഒരവസരം കൂടി കൊടുത്തു. നിങ്ങൾ മര്യാദയ്ക്ക് ഇത് ചൊവ്വേനേരെ ഒന്ന് പൂരിപ്പിച്ച് താൻ പറഞ്ഞു കൊടുത്തു. അത് ശരിയാക്കി കൊടുക്കുന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് തന്നെ ഭരണപക്ഷം ഒരു പണി കൊടുത്തു. അതായത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു സബ്സ്റ്റാൻറ്റീവ് മോഷൻ എന്നാണ് പറയുന്നത്. പ്രിവിലേജ് മോഷൻ എന്നും പറയുന്നുണ്ട്. അവകാശ ലംഘനമാണത്. അവകാശ ലംഘനത്തിന് ഒരു പ്രമേയം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു. അത് ചർച്ചയ്ക്കെടുക്കാൻ പോകുന്നത് പാർലമെൻ്ററി കാര്യങ്ങൾ നോക്കുന്ന കിരൺ റിജിജു പറയുകയും ചെയ്തിരിക്കുന്നു. എങ്ങനെയുണ്ട്?
രാജേന്ദ്ര സാറേ, ഈ രാജേന്ദ്ര സാർ എടുക്കുന്ന പണി കൃത്യമായിട്ട് അറിയത്തില്ല. പണി എടുക്കരുത്, പഠിച്ചിട്ടെടുക്കണം. അത് ഏത് പണിയായാലും അതായിരിക്കും. അത് തന്നെ എന്ന് വെച്ചാൽ നമുക്ക് മാത്രമല്ല, ഇതെല്ലാവർക്കും ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിയുടെ വിഷയവും.
എല്ലാവർക്കും ബാധകമായി.
കാരണം ഇതിനകത്ത് വളരെ ദീർഘമായിട്ട് പണിയെടുത്ത് വന്നിട്ടുള്ളത്, പണിയെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് സാമൂഹ്യ പ്രവർത്തനം എങ്ങനെയാകണമെന്ന് ഒരു കൃത്യമായിട്ട് എടുത്ത് ഞാൻ പറഞ്ഞ ചായക്കട നടത്തി, അല്ല ഒരു ചായക്കടക്കാരൻ്റെ മാനസികാവസ്ഥയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിട്ടുള്ള ഒരാളെയാണല്ലോ നമ്മളിപ്പോൾ കാണുന്നത്.
അതെ
ആ ചായക്കടക്കാരനെ ലോകം ആ ചായക്കടക്കാരൻ്റെ വായ എങ്ങനെ തുറക്കുന്നു, എന്ത് പറയുന്നു എന്നും അതിനനുസരിച്ച് ലോക പൊളിറ്റിക്സ് അല്ലെ ജിയോ പൊളിറ്റിക്സ് വരെ മാറി മറിയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് പറയുമ്പോൾ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ അങ്ങനെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു രീതി. അപ്പോഴാണ് ഒരു കൊച്ചു പയ്യൻ കാര്യങ്ങൾ പഠിക്കട്ടെ, 19 വയസ്സായി, ഇനിയെങ്കിലും ഇപ്പോൾ പറഞ്ഞത് അതിനകത്ത് വലിയ കാര്യമുണ്ട്. ഒരു അവിശ്വാസ പ്രമേയം ഒരു പ്രതിപക്ഷം പാർട്ടി 118 MP-മാർ പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ സ്പീക്കർ ഇതിനകത്ത് കറക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ എത്ര മാത്രം ബാലിശമാണ്, എത്ര അറിവുണ്ട് അവർക്ക് അതിനകത്തുനിന്നുള്ള കാര്യം തീർന്നില്ലേ? BJPയുടെ ഇതുപോലെ സാധനം തിരിച്ചു കൊടുത്തായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ തമാശ പറയാം. അപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ദിവസം ഇന്ന് മനോരമയിൽ എന്തുവായിരുന്നു? മനോരമ പറയുന്നത് രാഹുൽ ഗാന്ധി തിരിച്ചു വന്നു, അതാണ്ട് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് കൂടി, 46% ആൾക്കാർ അദ്ദേഹത്തിന് അനുകൂലമായി. അദ്ദേഹം എന്ന് വെച്ചാൽ അദ്ദേഹം ഏതാണ്ട് സാധനം എടുത്ത് ഇല്ല മരുത്തോമല എടുത്തോണ്ട്, മരുത്തോമല എന്നല്ലേ ഹനുമാൻ എടുത്തോണ്ട് വന്ന് എടുത്തോണ്ട് വന്നതുപോലെ ആ പുള്ളി പറയുന്നത്.
അതെ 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 അതെ
എന്താണ് അതിപ്പോൾ ഇപ്പം ചിലപ്പം വൃത്തിയായിട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ സ്പീക്കർ തീരുമാനം എടുക്കുമെങ്കിൽ പാർലമെന്റ് മെമ്പർ സ്ഥാനം പോകുന്ന രീതിയിൽ അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ കുരുക്കുമായിട്ട് കാര്യങ്ങൾ ഇപ്പോൾ BJP വരും.
കാര്യങ്ങൾ മുതൽ
ഞാൻ പറഞ്ഞില്ല, ഇത് അവസാനം വരെ ഇയാളെ കൊണ്ട് കളിപ്പിക്കും, അവസാനം കൊണ്ടുവന്ന് ഏറ്റവും വലിയൊരു കുരുക്കിനകത്ത് കൊണ്ടുവന്ന് ചാടിക്കും. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നു. അതായത് പ്രതിപക്ഷ നേതാവെന്നുള്ള രീതിയിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ രാജ്യവിരുദ്ധമാണ്, അതായത് രാജ്യദ്രോഹപരമാണ്, തെറ്റായ കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. ഏറ്റവും അവസാനം ആദ്യത്തെ ഒരു പുസ്തകത്തിൻ്റെ കാര്യം വന്നു, അതിനകത്ത് നിയമലംഘനമുണ്ട്, ചട്ടലംഘനമുണ്ട്. പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകം അത് അവിടെ കൊണ്ടുവന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം, ആ പുസ്തകം അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അത് വിഷയമായപ്പോൾ, അത് ചർച്ചയായപ്പോൾ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല, അങ്ങനെ സാധനമില്ല, അതിൻ്റെ ആ ജവാൻ പറയുന്നു എനിക്കറിയത്തില്ല, അടിച്ച പെൻഗ്വിൻകാരൻ പറയുന്നു എനിക്കടിക്കത്തില്ല. അവസാനം ഇയാളിത് എങ്ങാണ്ട് മോട്ടിച്ചുകൊണ്ട് വന്ന് അതിനെതിരെ കേസ് നടക്കും. ഒരു വിഷയം അതവിടെ നിൽക്കണം. അതും ഈ പറയുന്ന പാർലമെൻറ്റിനകത്ത് നടക്കാത്ത അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി, അതായത് ജവാനും ഒരു നമ്മുടെ ഭരണ സംവിധാനവും തമ്മിൽ യുദ്ധം വന്നപ്പോൾ വേണ്ട രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ പട്ടാളക്കാരെ വഴിയാധാരമാക്കി എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ജനത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമാണ്. അടിസ്ഥാനമില്ലാത്ത കാര്യം. അതായത് ജനത്തിനെ ഔദ്യോഗികമായിട്ട് ഏറ്റവും സുപ്രീം കോടതിക്ക് പോലും പാർലമെന്റിനകത്ത് നടക്കുന്ന കാര്യത്തിനകത്ത് ഇടപെടാനില്ലാത്തപ്പോൾ അത്രയും പവിത്രമായ ഒരു സ്ഥലത്ത് അവതരിപ്പിക്കുക രാഹുൽ ഗാന്ധി. എത്ര വലിപ്പമുണ്ട് ആ വിഷയത്തിനെന്ന് ആലോചിക്കണം. രണ്ടാമത് അദ്ദേഹം ഇന്നലത്തെ ഇന്നിപ്പം നമുക്ക് വേണ്ടപ്പെട്ട മന്ത്രിമാരിപ്പം രാജേന്ദ്ര സാർ കഴിഞ്ഞ ടോക്കിനകത്ത് പറഞ്ഞത് ശരിയാണെങ്കിൽ കരാറിനെ പറ്റി തീരുമാനമായിട്ടില്ല. ഏതാ ഇന്ത്യ വ്യാപാര കരാർ ഇതുവരെ തീരുമാനമായിട്ടില്ല.
ഫൈനലായിട്ടില്ല.
ട്രംപ് എന്ന് പറയുന്നവൻ അവിടെ നിന്ന് പൊട്ടത്തരം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അയാൾ പൊട്ടത്തരം പറയുന്നുണ്ട്. അയാൾ ലോകത്തിലുള്ള എല്ലാ കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയുന്നുണ്ട്. ഈ അഭിപ്രായത്തിനൊന്നും ലോകം ഇപ്പോൾ ഒരു വിലയും കൊടുക്കുന്നില്ല. ഏറ്റവും അവസാനം അവിടുത്തെ പാർലമെന്റിലും അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും പറയുന്നത് ഇയാളുടെ മനോനില പരിശോധിക്കണം, ഇയാൾക്ക് മാനസിക പ്രശ്നമുണ്ടോ, അതായത് പ്രായത്തിൻ്റെ വിഷയമാണോ എന്നുള്ള രീതിയിൽ പോലും അവരുടെ ഹൗസുകൾ, പാർലമെൻറ്റ് ഹൗസുകളിലും അല്ലെങ്കിൽ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരും അത്രയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപാണ് ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വെളിയിൽ പറയുകയും ആ കാര്യം തന്നെ അകത്ത് കൊണ്ടുവന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഏത് ഊർജ്ജ പ്രതിസന്ധി ഉണ്ട് എന്ന് വരുത്താൻ ശ്രമിക്കുന്നു. ഊർജ്ജ പ്രതിസന്ധിയാണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഊർജ്ജ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം അയാൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വളരെ കൃത്യമായിട്ട് ഈ റഷ്യയിൽ നിന്ന് മേടിക്കുന്ന എണ്ണ ഇറക്കുമതി നിർത്തിയെന്ന് ട്രംപ് പറഞ്ഞില്ലേ, അതിനകത്തൊരു അടിസ്ഥാനമില്ലെന്ന് പല ഘട്ടങ്ങളിൽ പല കാര്യങ്ങൾക്ക് അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് ആരുടെ പറഞ്ഞിട്ടുണ്ട്, നിർത്തിയിട്ടില്ല, ഇഷ്ടമുള്ളിടത്ത് നമ്മൾ മേടിക്കുക.
കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ളിടത്തുനിന്ന് വാങ്ങിക്കും.
അത് പണ്ട് തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ട്രംപിൻ്റെ അടുത്ത് ട്രംപ് പറഞ്ഞപ്പോഴും പറഞ്ഞു, ലോകത്തോട് പറഞ്ഞു, പലവട്ടം പറഞ്ഞു. രാഹുൽ ഗാന്ധിയോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്കത്. അതുപോലെ നമ്മുടെ ക്ഷീരകർഷകരുടെ വിഷയം ഇവിടുന്നാണ് നമ്മൾ മോദി വന്നതിന് ശേഷം മോദി മെനക്കെട്ട് അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇവിടുത്തെ കർഷകർക്ക് പൈസ കൊടുത്ത് പമ്പ് ചെയ്ത് ഇവിടുത്തെ ക്ഷീര കർഷകരെ വലുതാക്കി അവനെ ഇപ്പം ലോകത്തിലെ ഏറ്റവും പാല് കയറ്റുമതി ചെയ്യുന്ന രാജ്യം അവിടോട്ട് അമേരിക്കയിൽ നിന്ന് പാലിറക്കുമതി ചെയ്യണമെന്ന് പറയുമ്പോൾ അന്നേ പറഞ്ഞ് നടക്കത്തില്ല. അങ്ങനെ ചർച്ച വേണ്ട. അതുപോലെ ഇവിടുത്തെ കർഷകരെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, അവിടുന്ന് ഈ നിർമ്മിത കാർഷിക ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, ശരിയല്ല, ഇറക്കുമതി ഇവിടെ അനുവദിക്കത്തില്ല എന്ന് നമ്മൾ പറഞ്ഞതാ.
Genetically GOM, genetically modified.
അതെ, ജനുവരി ഇറക്കത്തിന് പറഞ്ഞാൽ ഇപ്പോഴും അനുവാദം കൊടുത്തിട്ടില്ല. അതായത് എന്നാൽ പിന്നെ പാടൊന്നുമില്ലായിരുന്നില്ല നേരത്തെ ഈ വിഷയം നമ്മൾ പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വരത്തില്ലായിരുന്നു. ഇപ്പോഴും പ്രതിസന്ധി ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിജീവിച്ചു, നമ്മളെ ബാധിച്ചിട്ടില്ല. ആരൊക്കെ 17% കയറ്റുമതിക്കകത്ത് അയാൾ ഉണ്ടാക്കിയ കുഴപ്പം, അയാളുടെ ഇഷ്ടത്തിന് ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ പറ്റിയതിനകത്ത് അയാൾ നമ്മളെ പ്രതിസന്ധിയിലാക്കാൻ പലഘട്ടം ശ്രമിച്ചിട്ട് നമ്മൾ ഇതിനെയെല്ലാം അതിജീവിച്ച് ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ കയറ്റുമതിക്കും പല രാജ്യങ്ങളുമായിട്ടും കരാറുണ്ടാക്കിയും അല്ലെങ്കിൽ സീറോ താരിഫിലൊക്കെ ഇത് ഈ രീതിയിൽ ഇന്ത്യയെ വിറ്റു എന്നുള്ള രീതിയിൽ ഔദ്യോഗികമായിട്ട് പാർലമെന്റിൽ സംസാരിച്ചു. അതിൽ കൂടുതലൊരു പ്രതിപക്ഷ നേതാവ് ശരിയാത്ത രീതിയിൽ പറഞ്ഞു കരാറായോ എന്ന് അയാൾ അറിഞ്ഞ് തിരക്കാൻ പറ്റും, ഈസിയായിട്ട് തിരക്കാൻ പറ്റും. ഈ പറയുന്ന കാര്യങ്ങൾക്കകത്തുള്ള വളരെ കൃത്യവും വ്യക്തതയുമായിട്ട് ഔദ്യോഗികമായിട്ടുള്ള രേഖകളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ പറഞ്ഞു എന്നുള്ള രീതി വെച്ചിട്ട് ഇപ്പോൾ കിരൺ റിജിജു അതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. ഇത് ചർച്ച ചെയ്യണം.
അനുവാദം.
കാരണം ഇയാളെ ഈ രീതിയിൽ വിടാൻ പറ്റില്ല. കാരണം TG പറഞ്ഞ പോലെ ഇവന് നല്ല നാടനടിയാ കൊടുക്കണ്ടേ, ചെവിക്കല് തീർത്തടിയാ കൊടുക്കണ്ടേ. നേരത്തെ ആയിരുന്നെങ്കിൽ ചെയ്തത്. എനിക്ക് നരേന്ദ്രമോദിയുടെ ചില നിലപാടിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം പാർലമെന്റിൽ ഒരു വിഷയം ഉണ്ടാക്കിയാൽ മതിയല്ലോ, ഒരു മൂച്ചടി നടക്കുമ്പോഴത്തേനും സംഭവം തീരും. മനസ്സിലാവുന്നുണ്ടോ? ആവശ്യമില്ലാത്ത വർത്താനം വരുന്നില്ല. ഒരു വാർത്ത വരുമെന്നല്ലേ ഉള്ളൂ. അതിനെക്കാട്ടി വലിയ കാര്യമില്ല ഇവർ ഓപ്പറേറ്റ് ചെയ്യായിരുന്നത്. പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് മോദിയെ തല്ലിക്കാനും എന്നിട്ട് അവിടെ നിന്നിട്ട് ഇല്ല നമ്മുടെ മണിപ്പൂരിൽ നടന്ന പോലെ പട്ടാളക്കാർക്കെതിരെ നഗ്നമായിട്ട് പെണ്ണുങ്ങൾ ഇറങ്ങി എന്നതുപോലെ അതേ നിലപാടെടുക്കുന്നതിന് വേണ്ടി തീരുമാനം എടുക്കുന്നവർക്ക് അടിയല്ലാതെ പിന്നെ എന്താ കൊടുക്കണ്ടേ?
വസ്ത്രാക്ഷേപം നടത്താം.
അത്രയ്ക്ക് സ്റ്റാൻഡേർഡ് ഉള്ളവർക്ക് ആ സ്റ്റാൻഡേർഡിലല്ലേ അവരെ കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ. ഏതായാലും പ്രതിപക്ഷ നേതാവിന് പണി കിട്ടി. നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഓല കീറി വെക്കുന്നത് 3 കൊത്തിന് തറയിടുന്ന പരിപാടിയാണ് BJPയുടെ. 2 ദിവസം കൊണ്ട് വലിയ വേണവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി നാശമുണ്ടാക്കി ഏതാണ്ടൊക്കെ നേടിയതുപോലെ വന്നു. ഇപ്പോൾ അതാണ്ട് ഇനിയും സമാനം പറഞ്ഞിട്ട് ഈ സ്പീക്കർക്ക് എതിരെയൊക്കെ അവിശ്വാസ പ്രമേയം കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുക. സ്പീക്കർക്കാന്ന് തോന്നുന്നു ഇതിൻ്റെ പരമാധികാരം തീരുമാനം എടുക്കാൻ അല്ലേ? വേണമെങ്കിൽ അങ്ങ് പക്ഷേ തീരുമാനം എടുത്ത് കൊടുക്കത്തില്ലപ്പാ. കാരണം ഇയാളെ കൊണ്ട് വലിയ പ്രയോജനം BJPക്ക് ഉണ്ട്. എന്താണെന്നറിയോ, ഇതൊരു വിരട്ടി വിരട്ടി വീണ്ടും നിർത്തും. കാരണം ഇയാൾ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നതും ഇയാൾ ഇന്ത്യ മുന്നണി നയിക്കുന്നതും ആ BJPയുടെ അനുഗ്രഹം.
അതെ അതെ, തീർച്ചയായും
കാരണം മനസ്സിലായില്ലേ, പണിയൊന്നും ചെയ്യണ്ടല്ലോ, അയാൾ പണി ചെയ്തോളും, അവർക്ക് വിജയിക്ക് വരാമല്ലോ.
വരെ. ആ
ജനിതകമാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ പാൽ, ഇതൊന്നും തന്നെ നമ്മൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യില്ല. ഇത് നേരത്തെ നമ്മളുടെ പ്രഖ്യാപിത കാര്യങ്ങൾ തന്നെയാണ്. ഇത് തന്നെയാണ് നമ്മളിപ്പോഴും നടപ്പാക്കിയതെന്ന് നേരത്തെ തന്നെ നമ്മൾ ഔദ്യോഗികമായി പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഈ പാർലമെൻറ്റിൽ ഈ ബുക്ക്, നരവനയുടെ ബുക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് എവിടുന്നാണ് ഈ ബുക്ക് കിട്ടിയത്? പെൻഗിനിൽ നിന്ന് ഞാൻ ആമസോണിൽ നിന്നോ മറ്റോ പെൻഗിൻ ബുക്സ് പ്രസിദ്ധീകരിച്ച് ഈ ബുക്ക് വാങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പെൻഗിൻ ബുക്സിനെതിരെ കേസ് പറഞ്ഞല്ലോ. പെൻഗിൻ ബുക്സ് പറയുന്നത് ഞങ്ങൾ അങ്ങനെ ഒരു പുസ്തകം പ്രിൻറ്റ് ചെയ്തിട്ടില്ല. പ്രിൻറ്റ് ചെയ്യാത്ത പുസ്തകം എങ്ങനെ രാഹുൽ ഗാന്ധിക്ക് കിട്ടി? മാത്രമല്ല ആമസോണിൽ നിന്നാണ് ഈ ബുക്ക് വാങ്ങിയതെങ്കിൽ പണം കൊടുത്തിട്ടാണല്ലോ വാങ്ങേണ്ടത്. അപ്പോൾ ക്യാഷ് ബാങ്ക് ഡീറ്റെയിൽസ് കിട്ടുമല്ലോ. അപ്പോൾ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി കള്ളം പറഞ്ഞു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും പറയുന്നത് ഞങ്ങൾക്കെതിരെ കേസെടുത്തോ, കേസെടുത്തെങ്കിലും ഒക്കെ ഞങ്ങൾ അതിനെ ധൈര്യപൂർവ്വം നേരിടും. അപ്പോൾ പെൻഗിൻ ബുക്സിനെതിരെ പോലും ഈ ദില്ലി പോലീസ് അന്വേഷണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല ഇത് രാജ്യത്തെ ബാധിക്കുന്ന രഹസ്യങ്ങളാണെങ്കിൽ അത് ഈ പറയുന്ന രാജ്യത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ബുക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റൂ. ഈ ബുക്കിൽ ചില രഹസ്യങ്ങളുണ്ട്, അത് പുറത്തു പോകാൻ പാടില്ല. അത്തരം രഹസ്യങ്ങൾ പുറത്തേക്ക് വിട്ട് ഒരു വിവാദം ഉണ്ടാക്കാനായിട്ട് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു. അപ്പോൾ നമ്മുടെ സഭയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിൽ രാജ്യദ്രോഹമാണ്.
അത് രാജ്യദ്രോഹം അല്ലേ?
അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിൽ രാജ്യദ്രോഹ പ്രവർത്തനമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചിലത് തുറന്നു പറയാൻ പറ്റത്തില്ല, രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളായിരിക്കും. ഇനി അന്ന് പറഞ്ഞൊരു കാര്യങ്ങൾ എന്താണ്?
ഈ നിങ്ങൾ ഉചിതമായ തീരുമാനം എടുത്തോ എന്നാണ് അന്ന് ഈ പ്രതിരോധ വകുപ്പിന്റെ ചുമതലയുള്ള ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിമാരൊക്കെ പറഞ്ഞതെന്നാണ് വാർത്തകൾ വരുന്നത്. എന്തുകൊണ്ട് നരവനെ അക്കാര്യം പറയുന്നില്ല? ഇനി നരവനെ ഇവിടെ കള്ളമാണ് പറയുന്നതെങ്കിൽ നരവനെക്കെതിരെ നടപടി ഉണ്ടാകും. അപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി രാജ്യത്ത് ലോക്സഭയിൽ പ്രശ്നമാണ്, മറ്റിടത്ത് പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഇനി രാഹുൽ ഗാന്ധി പരാജയപ്പെടുമ്പോൾ അവിടെ പ്രിയങ്ക ഗാന്ധി വരുന്നു. പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത് 2 MP-മാരടുത്ത് നിങ്ങൾ വനിതാ MP-മാർ എന്ന് മോദിയെ തടയണം, മോദിയെ തടഞ്ഞിട്ട് വസ്ത്രം കീറണം, എന്നിട്ട് നമുക്കൊരു വലിയ പ്രശ്നം ഉണ്ടാക്കും, മോദിയെ കയറി കടിക്കണം, അടിക്കണം, എന്തൊക്കെ വൃത്തികേടുകളാണ് പറയുന്നത്. അപ്പോൾ രാജ്യം ഭരിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ അജണ്ടയാണെന്നും ഞങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയ, നെഹ്റു കുടുംബത്തിന് പാരമ്പര്യമായി കിട്ടിയതാണ് രാജ്യാധികാരം. ഇപ്പം മോദിയൊക്കെ വന്നത് താൽക്കാലികമായി നീക്കം മാറിപ്പോടൂ, നിങ്ങൾ വേണമെങ്കിൽ പ്രതിപക്ഷത്ത് പോയിരുന്നോ, നിങ്ങൾക്ക് ഒത്തിരി MP-മാരൊക്കെ ഉണ്ടാവും, പക്ഷെ കുറച്ച് MP-മാരെ ഉള്ളെങ്കിലും ഞങ്ങളാണ് ഭരിക്കേണ്ടത്, അല്ലേ?
നിങ്ങൾക്ക് ഭരിക്കണം.
ഈ രീതിയിലാണ് രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ വ്യാപാര കരാറിനെ കുറിച്ച് പോലും കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയില്ല, നരവനയുടെ ബുക്കിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ല. എന്നിട്ടും കേരളത്തിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തിക്കൊണ്ടിരുന്നു. മാധ്യമങ്ങളുടെ ചെലവിൽ വളരുന്ന ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, അത്ര മാത്രമല്ലേ രാഹുൽ ഗാന്ധി നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇത് പറഞ്ഞത് വളരെ ശരിയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് പെൻഗ്വിൻ ബുക്സാണ് പബ്ലിഷ് ചെയ്തു എന്ന് അവകാശപ്പെടുന്നത്. പെൻഗ്വിൻ ബുക്സ് ഞങ്ങളങ്ങനെ പുസ്തകം ഇറക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്ന ആമസോണിൽ നിന്നാണ് തനിക്കിത് കിട്ടിയത്. ആമസോൺ വഴി ഞാൻ ശ്രമിച്ചു, ഇതുവരെ കിട്ടിയിട്ടില്ല.
അല്ല അവരും പറഞ്ഞു, അല്ല അതിനകത്ത് അവരും പറഞ്ഞിട്ടുണ്ട്.
നോക്ക്, കിട്ടില്ല.
ആ
ഇയാൾ വെറുതെ കള്ളം പറഞ്ഞിരിക്കുക. അതെന്ന് പറഞ്ഞാൽ അവകാശ ലംഘനമാണ്, സഭയുടെ അവകാശ ലംഘനമാണ്.
എൻ്റെ പൊന്നു സാറേ ഒരു മിനിറ്റ്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നോട്ട് കള്ളനോട്ട് അടിച്ചവർക്കൊരു പുത്തകം അടിക്കാനാണ് പാട്.
ക്യാബിനറ്റ്
നേരത്തെ ആരാണ്
അതെ, അത് വെച്ച് നോക്കുമ്പോൾ
അതെ,
ഒന്നുമല്ല,
ഇതൊന്നുമല്ല. അല്ല, ഇതിനകത്ത് ഇയാൾക്കറിയില്ല. ഇയാൾ ബാലക് ബുദ്ധി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ബുദ്ധി ആയതുകൊണ്ട് ഇത് രാജ്യത്തിന് വലിയ ദ്രോഹമാണെന്ന്. ഈ ഗവൺമെന്റ് ഇതെന്താ പുസ്തകം പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞത്? നമ്മുടെ ആഭ്യന്തര രഹസ്യങ്ങൾ പുറം രാജ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡിഫൻസിനെ, നമ്മളീ വാങ്ങിക്കുന്ന റഫാൽ വിമാനത്തിനെ എല്ലാം Su-57 അതിനെയെല്ലാം ദുർബലമാക്കും ഡിഫൻസിനെ. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഈ കീ പോസ്റ്റിലിരുന്ന ഒരാൾക്ക് ഒരുപാട് രഹസ്യങ്ങൾ അറിയാം. അതെല്ലാം പുസ്തകത്തിലൂടെ എഴുതി കാശുണ്ടാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാണ്ടല്ലോ ഈ പറഞ്ഞ പോലെ അടി കൊടുക്കേണ്ട പരിപാടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ
ഇല്ല
രാജ്യദ്രോഹമാണ് അക്ഷരാർത്ഥത്തിൽ.
രാജ്യദ്രോഹം പിന്നല്ല ഒന്നത്. പിന്നെ ഈ മൂന്ന് ആരോപണങ്ങളാണ് നിഷികാന്ത് ദുബെ വളരെ വ്യക്തമായിട്ട് ഉന്നയിച്ചുള്ളത്. ഇത് ഹൗസിനെ മിസ്ലീഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിച്ചു. ഇത്രയും പ്രിവിലേജ്ഡ് അംഗങ്ങൾ 541 അവരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചു. രണ്ടാമത്, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ അവിടെ ഉന്നയിച്ചു. അതുപോലെ തന്നെ പാർലമെൻറ്റിൻ്റെ ചട്ടങ്ങൾ ലംഘിച്ചു. വാസ്തവത്തിൽ ഈ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്, പ്രിയങ്ക ഗാന്ധി ആസൂത്രണം ചെയ്തത് ഒരു കൊട്ടേഷൻ പരിപാടിയാണ് നടത്തിയത്, പ്രധാനമന്ത്രിക്കെതിരെ കൊട്ടേഷനാണ് വർധനം.
അതെ അതെ, അതും നീചമായ കൊട്ടേഷൻ.
അതിനും അവർക്കെതിരെയും പ്രമേയം വരേണ്ടതാണ് വാസ്തവത്തിൽ. എന്തായാലും ശരി, ഇദ്ദേഹം ഇതിന് യോഗ്യനല്ലാന്ന് തെളിയിച്ചു. ആ സ്ഥാനത്ത് നമ്മുടെ ശശി തരൂർ വല്ലതും എത്ര ഇരുന്ന ഇന്നലെ അദ്ദേഹം വിമർശിച്ചു, പ്രധാനമന്ത്രിയും ഗവൺമെൻറ്റിനെയും വിമർശിച്ചു. എന്താ തെറ്റതിൽ? നല്ല സുന്ദരമായ പ്രഭാഷണം, സുന്ദരമായ ഇംഗ്ലീഷ്, അതാണ് നിലവാരമെന്ന് പറയും. ആ നിലവാരമില്ലാതെ ഈ കൊട്ടേഷൻ സംഘങ്ങളുടെ നിലവാരത്തിലേക്ക് ഒരു പ്രതിപക്ഷം പോവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേടാണ് രാജ്യത്തിനുണ്ടാക്കുന്നത്. രാജ്യത്തിൻ്റെ അഭിമാനം തന്നെ, യശസ് തന്നെ കളഞ്ഞു കുളിക്കുന്ന തരത്തിലുള്ളതാണ്. ഇദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യമല്ല. ഇതിപ്പോൾ എന്തോ നടക്കം അറിയോ? ഇപ്പം നടക്കാൻ പോകുന്ന പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയം തോറ്റുപോകും. കാരണം എന്താ? ഭൂരിപക്ഷം ഭരണപക്ഷത്തിനാണല്ലോ.
ഇല്ല, അതെ, വിജയിക്കുകയും ചെയ്യും.
ഈ പ്രമേയം വിജയിക്കുകയും ചെയ്യും. ഇതാണിപ്പോൾ നടക്കാൻ. അപ്പോൾ പാർലമെന്റിലും കോൺഗ്രസ് തോറ്റ് തുന്നം പാടാൻ പോവുക. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അതിനുള്ള ലക്ഷണങ്ങളൊക്കെ അവിടെ അടി കൊടുത്ത് അടി വാങ്ങിച്ചതാണ്.
ശരി.